നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Cancer അവബോധ ദിനത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചി ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ക്യാൻസർ അവബോധ ദിനാചരണത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചി ജനമൈത്രി പോലീസും എഡ്രാക് കൊച്ചി മേഖല, വൈ ഡബ്ല്യു സി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചി വൈ ഡബ്ല്യു സി ഹാളിൽ സംഘടിപ്പിച്ച ക്യാൻസർ അവബോധവും സ്ക്രീനിംഗ് ക്യാമ്പും പരിപാടി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അശ്വതി ജിജി ഉദ്ഘാടനം ചെയ്തു.
ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്ത ദിവസങ്ങൾ, കടന്നുപോയ ബുദ്ധിമുട്ട് നമുക്ക് ആർക്കും പങ്കുചേരാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ഇരിക്കെ വേൾഡ് ക്യാൻസർ ഡേയോടനുബന്ധിച്ച് ഫോർട്ട് കൊച്ചി സ്റ്റേഷൻ അറേഞ്ച് ചെയ്ത ഈ അവയർനെസ് ക്യാമ്പ്, അവയർനെസ് ക്യാമ്പുകളിലൂടെയും സ്ക്രീനിങ് ക്യാമ്പുകളിലൂടെയാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനൊരു അസുഖം എങ്ങനെ വ- എങ്ങനെ വരാം എന്ന് മനസ്സിലാവുന്നത്. ശരിക്കും എങ്ങനെ വരുമെന്നുള്ളത് ഏഹ്, തെളിഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ കുറേ ജീവിത ശൈലികൾ മാറ്റിയാൽ ഇത് വരാനുള്ള ഒരു പ്രോബബിലിറ്റി
എഡ്രാക് കൊച്ചി മേഖല പ്രസിഡന്റ് I G Jolly അധ്യക്ഷത വഹിച്ചു. ഫോർട്ട് കൊച്ചി ജനമൈത്രി എസ് എച്ച് ഒ ഫൈസൽ സ്വാഗതം പറഞ്ഞു. രാജഗിരി ആശുപത്രിയിലെ ഡോക്ടർ അമൃത ബോധവൽക്കരണ ക്ലാസ് നടത്തി. എഡ്രാക് കൊച്ചി മേഖലാ സെക്രട്ടറി ഡോക്ടർ അനൂപ് ഫ്രാൻസിസ്, എഡ്രാക് വനിതാ കൊച്ചി മേഖലാ president Betsy Blessy, Y W C A board അംഗം ഡോക്ടർ അമീന മിഥുൻ എന്നിവർ ആശംസകളും ഫോർട്ട് കൊച്ചി ഡബ്ല്യു സി പി ഒ അശ്വതി നന്ദിയും പറഞ്ഞു. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്ത അറുപതിൽ പരം വനിതകൾ പങ്കെടുത്തു. പങ്കെടുത്തവരിൽ നിന്ന് മാമോഗ്രാം, അൾട്രാസൗണ്ട് സ്കാൻ ആവശ്യമായവർക്ക് സൗജന്യമായി നൽകുകയും ചെയ്തു. കൊച്ചിയിലെ ആശാ വർക്കർമാരും നിർഭയ വളണ്ടിയർമാരും കുടുംബശ്രീ അംഗങ്ങളും ജനമൈത്രി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
വളരെയധികം വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അതിന്റെ ഏർലി ഡിറ്റക്ഷൻ പല ക്യാൻസർ രോഗങ്ങളും, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പൂർണ്ണമായും ഭേദപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പക്ഷെ പലപ്പോഴും നമ്മൾ അത് ആദ്യഘട്ടത്തിൽ കണ്ടുപിടിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പോരായ്മ.
News bureau, Fort Kochi.